Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു സാരി വെച്ചിട്ട് നമ്മൾ ലൈനിങ് ഒക്കെ വെച്ചിട്ട് സ്ലിറ്റുള്ള ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഫസ്റ്റ് പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കട്ടിങ്ങൊക്കെ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ലൈനിങ് ആണ് താഴെ വെച്ചിട്ടുള്ളത്, അതിന് മുകളിലായിട്ട് നമ്മുടെ മെയിൻ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് അതിലെ നെക്ക് നമ്മൾ വേറൊരു എക്സ്ട്രാ പീസ് വെച്ചിട്ട്, അതായത് യോക്കിലേക്ക് ഇതാ ഈ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നതെന്നാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്ക് സൈഡിൽ, അതായത് ലൈനിങ്ങിൻ്റെ സൈഡിലായിട്ട് ഇതുപോലൊരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ സ്റ്റിച്ച് ചെയ്ത് നടുക്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവാതിരിക്കാനായിട്ട് പിന്നും കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ നെക്ക് വിഡ്ത്താണ് മൂന്നര ഇഞ്ച് രണ്ട് സൈഡിലോട്ടും മാർക്ക് ചെയ്തിട്ടുള്ളത്. താഴേക്ക് അഞ്ച് ഇഞ്ചാണ് നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊരു വീനെക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ മാർക്കിങ്സ് ഒക്കെ ചെയ്യുന്നത് ഇത് ഈ തുണിയുടെ പൊട്ടവശത്താണ് കേട്ടോ. നമുക്കിത് തിരിഞ്ഞ് വരുമ്പോൾ, അതായത് നല്ല വശത്തോട്ട് ഇത് തിരിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ക്ലോത്തിൻ്റെ നല്ല വശമായിരിക്കും കിട്ടുക. ഓക്കെ, മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഇതാ കണ്ടോ, ഈ സെൻറ്റർ പോർഷൻ കണ്ടോ? ഓക്കെ, ഇതിൽ നിന്നാണ് നമ്മൾ മൂന്നര ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ സെൻറ്റർ പോർഷനിൽ ഈ മുകളിലോട്ട് നമ്മൾ ഈ വി ഷേപ്പ് കിട്ടുന്ന രീതിയിൽ വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, റൗണ്ടോ സ്ക്വയറോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ടൈപ്പ് നെക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ വി കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇനി ഇതിൽ കൂടെ നമ്മൾ ഈ കൊടുത്ത ലൈനിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു മൂന്ന് സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതവിടെ സെറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, കുറച്ച് ഡീറ്റെയിൽഡായിട്ട് സ്ലോ ആയിട്ടാണ് കാണിക്കുന്നത്. ആദ്യമായിട്ടൊക്കെ ചെയ്ത് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് സ്ലോ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ അറിയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കുറച്ച് സ്പീഡാക്കിയിട്ട് ഇട്ടിട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് വട്ടമൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് ഇതേപോലെ ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. കാരണം നമ്മളിതിൻ്റെ സൈഡിൽ കട്ട് ഇങ്ങനെ സൈഡിൽ ചെരിച്ചിട്ട് ക്രോസായിട്ട് കട്ടുകൾ ഇട്ട് കൊടുക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ തുണി പിന്നെയൊന്നും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അര ഇഞ്ചിൽ കട്ട് ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ കട്ടിങ് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് തിരിഞ്ഞ് കിട്ടുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും, ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞോ വലിഞ്ഞൊന്നും ഇരിക്കില്ല. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ക്രോസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. സ്ട്രെയിറ്റ് കട്ട് ചെയ്യാണ്ടിരിക്കുക, ചെരിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഇതായിട്ട് നമുക്ക് തിരിഞ്ഞ് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം കുറേ പിന്നൊക്കെ കുത്തി വെച്ചിരുന്നല്ലോ, അതിനൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശത്തോട്ട് തിരിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പം നമ്മൾ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് ഇതാ കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ തുണി എന്ന് പറഞ്ഞാൽ ഒരു പാൻറ്റിൻ്റെ മറ്റു തുണിയാണ്. അപ്പോൾ അത് ഭയങ്കര കട്ടിയാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു മെയിൻ ഫാബ്രിക് എന്ന് പറയുന്നത് കോട്ടൺ സാരിയാണ്. അപ്പോൾ ഭയങ്കര നൈസാണ് മെറ്റീരിയൽ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ പൊങ്ങി നിൽക്കും. ഈ നെക്കിൻ്റെ ഈ ഒരു പോർഷൻ പൊങ്ങി നിൽക്കാതിരിക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ ഉൾഭാഗത്ത്, നല്ല വശത്ത് തന്നെയാണ് കേട്ടോ, ഉൾഭാഗത്ത് നമ്മുടെ ലൈനിങ്ങിനെയും മെയിൻ ഫാബ്രിക്കിനെയും അതുപോലെ തന്നെ നമ്മൾ ആ കട്ട് ചെയ്ത സീം അലവൻസ് ഉണ്ടല്ലോ അതിനെയും കൂടിയിട്ട് ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മളൊന്ന് ടോപ്പ് സ്റ്റിച്ച് പോലെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആ ഒരു യോക്കിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതുമൊക്കെ ഈ സ്റ്റിച്ച് കാണില്ല. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ പോർഷനിലൊന്നും നമുക്ക് സ്റ്റിച്ച് കാണാനായിട്ട് പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നെക്ക് അവിടെ നല്ല സെറ്റായിട്ടിരിക്കും ചെയ്യും. നമ്മുടെ പുറത്തേക്ക് കാണാൻ പറ്റാത്ത തരത്തിലായിരിക്കും സ്റ്റിച്ച് വരിക. അപ്പോൾ നീറ്റായിരിക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു രീതിയാണ് കാണിക്കുന്നത്. നമുക്ക് ഇങ്ങനെ അല്ലാതെ സാധാരണ ലൈനിങ് വെച്ച് മാത്രം ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ബാക്കിലെ ഫ്രണ്ട് പോർഷൻ്റെ നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്ത് ലൈനിങ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ തന്നെ നെക്ക് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ലൈനിങ്ങിനെ ബാക്കിലോട്ട് മറിച്ചെടുക്കുക. നമ്മളിപ്പോൾ ചെയ്ത രീതി തന്നെ നമ്മളിപ്പോൾ മുന്നിലോട്ട് മറിച്ചതിന് പകരം ബാക്കിലോട്ട് മറിച്ചെടുക്കണം എന്ന് മാത്രം, അത്രയേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. ഇപ്പം നമ്മളിനി ഫ്രണ്ടിലൊരു പീസ് വെച്ചില്ലേ, അതിന് നമുക്ക് എന്തോരം വിഡ്ത്തും ലെങ്ത്തും വേണമെന്നുള്ളത് നമ്മൾ നോക്കുക. ഞാനിപ്പോൾ വീതി രണ്ട് സൈഡിലേക്ക് ഒരു രണ്ടര ഇഞ്ച് വീതം വീതി കൊടുത്തിട്ട് അത് സ്ട്രെയിറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്യുക. നമ്മുടെ ആവശ്യത്തിന് വീതി വെച്ചാൽ മതി. എന്നിട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ്ങും ആരി വർക്കും embroidery അതുപോലുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് മൂന്നിനും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ ആദ്യമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സസ് നമ്മൾ ഫ്രോക്കിൻ്റെ മുതൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ കട്ട് ചെയ്തു, രണ്ട് സൈഡും കട്ട് ചെയ്തു. ഇനിയിപ്പോൾ ഇതിൽ കണ്ടോ ചെറിയൊരു പോർഷൻ നമുക്ക് ആ ഒരു ആഷ് കളറിൽ വരുന്നുണ്ട്. അതിനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ആ ഒരു ബ്ലൂ കളറിൽ വരുന്നത് നമുക്ക് ഇവിടെ പുറത്തോട്ട് കാണുന്ന രീതിയിൽ ആണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ആ ചെറിയൊരു പോർഷനേ ഉള്ളൂ, ഒരു കാലിഞ്ച് നമുക്കൊരു ഗ്രേ കളറിൽ വരുന്നുണ്ട്. ആ ഒരു പോർഷൻ ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. രണ്ട് മടക്കൊന്നും മടക്കണില്ല കേട്ടോ, ജസ്റ്റ് ഒരൊറ്റ മടക്ക് മടക്കിയിട്ട് കാലിഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ നമുക്ക് മൂന്ന് സൈഡും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ രണ്ടര ഇഞ്ചിൽ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നീളം മാർക്ക് ചെയ്യാനായിട്ട് വിട്ടുപോയി. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് എടുക്കുന്നത് യോക്കിൻ്റെ ആ ഒരു പോർഷന്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് രണ്ട് സൈഡിൽ നിന്നും നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ലൈനിൽ കൂടെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ സ്ലോ ആയിട്ട് ചെയ്യുക, ഓരോന്നും തെറ്റാതെ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം ഒരു വട്ടം തെറ്റിച്ച് പിന്നെ അത് അഴിക്കാനിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് തന്നെ പോവും. അപ്പോൾ പതിയെ ചെയ്യുക, നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്ലോ ആയിട്ട് ചെയ്യുക കേട്ടോ. ഞാനത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു പീസ് പന്ത്രണ്ട് ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ, കാലിഞ്ച് നമ്മൾ മടക്കി അടിക്കുന്നുള്ളൂ. അപ്പോൾ അധികം നമുക്കൊരു ലെങ്ത്ത് അങ്ങനെ പോവത്തൊന്നുമില്ല. ഇത് അവിടം വരെ അടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ട് പൊക്കിയതിന് ശേഷം നമ്മൾ തുണീനെ തിരിച്ചെടുക്കുക കേട്ടോ. ഇനി ആ പോയിന്റിൽ നിന്ന് നമുക്ക് ഓപ്പോസിറ്റ് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വരണം. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നെക്കിൻ്റെ ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കുക. നമ്മളിതൊരു പഴയ സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു പോർഷൻ എടുത്തിട്ടുള്ളത് നമ്മുടെ സാരിയുടെ തലഭാഗം ഉണ്ടല്ലോ, ആ തലഭാഗത്തു നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു പീസാണ് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ സ്റ്റിച്ചിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ അപ്പം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ Veena Vishna എന്നുള്ള പേരിൽ നമുക്കൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം.